എല്ലാവരും ഇഷ്ടപ്പെടുന്ന പാലപ്പത്തിൻ്റെ റെസിപ്പിയാണ് ഇന്ന് തയ്യാറാക്കുന്നത്. അപ്പോൾ അതിനുള്ള പ്രത്യേകത, നമ്മൾ അപ്പം തയ്യാറാക്കുന്നതിനായിട്ട് ഈസ്റ്റോ ബേക്കിംഗ് സോഡയോ ഒന്നും തന്നെ ഇതിൻ്റെ കൂടെ ചേർക്കുന്നില്ല. വളരെ സോഫ്റ്റാണ്, അതുപോലെ നല്ല ടേസ്റ്റുണ്ട്, അതുപോലെ വളരെ നല്ല കളറുമുണ്ടത്. അത് പ്രത്യേക ഒരു സ്പെഷ്യൽ ingredient ചേർത്താണ് ഞാൻ ഈ അപ്പം തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പം അതിനൊരു കടല ചട്നി, അതിന് കോമ്പിനേഷനായിട്ട് കടല ചട്നിയാണ് തയ്യാറാക്കുന്നത്. അപ്പം എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അതിനായിട്ട് ഒരു ഗ്ലാസ് പച്ചരി ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഗ്ലാസ്സിലാണ് ഞാൻ അളവെടുത്തിരിക്കുന്നത്. അത് വെള്ളമൊഴിച്ച് നന്നായി അത് മുങ്ങിക്കിടക്കത്തക്ക രീതിയിൽ വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഒരു 4-5 മണിക്കൂർ കുതിരാനായിട്ട് വയ്ക്കാം. അതുപോലെ തന്നെ ചവ്വരി നമ്മളിതാണ് ഇതിൻ്റെ കൂടെ നിന്ന് മയം ഉണ്ടാകാനായിട്ട് ചേർക്കുന്നത്. അര ഗ്ലാസ്, നമ്മളെടുത്ത ഗ്ലാസ്സിൽ അര ഗ്ലാസ് ചവ്വരി എടുത്തിട്ടുണ്ട്, അര ഗ്ലാസ് തേങ്ങായി. ഇത് മൂന്നും ചേർത്താണ് നമ്മൾ അപ്പം തയ്യാറാക്കുന്നത്. ചവ്വരിയും കുതിർത്തിരുന്നു, ഒരു 2-3 മണിക്കൂർ കുതിർത്താണത്. അരി 5 മണിക്കൂർ കുതിർത്തിട്ടുണ്ട്, ചവ്വരി 3 മണിക്കൂർ കുതിർത്തിട്ടുണ്ട്. ഇനി അതിന് തേങ്ങ ചേർക്കണമല്ലോ. തേങ്ങ ഒന്ന് പൊട്ടിച്ചതിൻ്റെ വെള്ളം എടുത്തിട്ടുണ്ട്. ഈ പഞ്ചസാരയൊന്നും ഇട്ട് വെച്ചിരുന്നതല്ല, നമ്മൾ എടുത്ത ഉടനെ തന്നെയുള്ള തേങ്ങ വെള്ളമാണ് ഇതിൻ്റെ കൂടെ ചേർക്കുന്നത്. ഇനിയിപ്പം അരയ്ക്കാനായിട്ട് തേങ്ങ തിരുമ്മിയെടുക്കാം. ഇപ്പം ജാറിലേക്ക് അരി, കുതിർത്ത അരി, ചവ്വരി, പിന്നെ തേങ്ങ, അര ഗ്ലാസ് തേങ്ങയും ചേർത്തിട്ടുണ്ട്. ഒരു ഗ്ലാസ് അരി, അര ഗ്ലാസ് ചവ്വരി, അര ഗ്ലാസ് തേങ്ങ, ഇത്രയുമാണ് നമ്മൾ ചേർത്തിരിക്കുന്നത്. ഇപ്പം ജാറ് നിറച്ച് വന്നിട്ടുണ്ട്. 2 ബാച്ചായിട്ട് നമുക്കിത് അരച്ച് വെച്ചിട്ടുണ്ട് വരും. അതിൻ്റെ കൂടെ ഉപ്പ്, പിങ്ക് സോൾട്ടാണ്, അതാണ് ആ കളറിരിക്കുന്നത്. ചേർത്ത് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങാ വെള്ളം കൂടെ അതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു പ്രാവശ്യമായിട്ട് അരയ്ക്കാമെന്ന് വെച്ച് നോക്കിയപ്പം അത് കൂടുതലുള്ളത് കൊണ്ട് പറ്റിയില്ല. അത് കാരണം 2 ബാച്ചായിട്ട് ഞാൻ അരച്ചെടുക്കാമെന്ന് വെച്ചു. ഒരു പാത്രത്തിലേക്ക് പകുതി മാറ്റി വെച്ചിട്ട് ബാക്കി പിന്നെ അങ്ങ് അരച്ചെടുക്കാം. നിങ്ങൾ അരയ്ക്കുമ്പോൾ ആദ്യം പിന്നെ ചവ്വരിയും തേങ്ങായും കൂടെ അരയ്ക്കാം, പിന്നെ അരി സെപ്പറേറ്റ് അരച്ചെടുത്ത് ചേർത്താലും മതിയാവും. ഇപ്പം ഫുള്ളുണ്ടായിരുന്നു അങ്ങനെ അരയ്ക്കാൻ പറ്റില്ല. ഇപ്പം 2 ബാച്ചായിട്ട് ഞാനിതൊരു പാത്രത്തിലേക്ക് അരച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. പഞ്ചസാരയൊന്നും തന്നെ ഇതിൻ്റെ കൂടെ ചേർക്കുന്നില്ല. പഞ്ചസാര ചേർക്കുമ്പം ചെറിയൊരു കളർ കൂടും, മൊരിച്ചിൽ കൂടുതലുള്ളതുകൊണ്ട് ഞാനത് ചേർത്തില്ല. ഉപ്പ് മാത്രം ചേർത്ത് അരച്ച് വെച്ചിരിക്കുന്നതാണ്. അതിൻ്റെ കൂടെ കുറച്ച് വെള്ളം കൂടെ ജാറിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. കുറച്ച് ലൂസായിട്ടുള്ള ബാറ്റർ തയ്യാറാക്കണം നമ്മൾ, അന്നേരമാണ് അപ്പത്തിന് നല്ല സോഫ്റ്റ്നെസ് വരുന്നത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വയ്ക്കുക. ഇനി ഇത് രാത്രി ഓവർനൈറ്റ് ഞാൻ വയ്ക്കുകയാണ്. ഒരു 5 മണിക്കൂർ കുറയാതെ പുളിക്കണം നമുക്കിതിന്. ഇപ്പോൾ ഈ ചൂടായതുകൊണ്ട് നന്നായിട്ട് പുളിച്ച് വരും, ചൂട് സമയമല്ലേ. അടച്ചവിടെ വയ്ക്കാം.
അടുത്ത ദിവസം രാവിലെ നമുക്കിതിനൊരു ചട്നിയാണ് ഞാൻ തയ്യാറാക്കുന്നത്. അതിനായിട്ട് ഒരു കപ്പോളം നിലക്കടല ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. സാധാരണ പൊട്ടറ്റോ കറി അല്ലെങ്കിൽ കടലക്കറിയൊക്കെയാണ് ഇതിന് പറ്റിയ കോമ്പിനേഷൻ. പക്ഷേ ഞാനിന്നൊരു ചേഞ്ചിനായിട്ട് ഇതൊരു കടല ചട്നിയാണ് തയ്യാറാക്കുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കടല ചൂടായിട്ടുണ്ട്. ഇതിന് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. അതിനുശേഷം പാൻ വെച്ചിട്ട് ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇരുമ്പിൻ്റെ പാത്രമായതുകൊണ്ട് പാനായതുകൊണ്ട് പെട്ടെന്നുണ്ടതങ്ങ് ചൂടായി പുകയൊക്കെ വരുന്നുണ്ട്. അതിലേക്ക് ഒരു മുളക് ചേർത്ത് കൊടുക്കാം. ഒരു കഷ്ണം വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം പുളി, ഇതെല്ലാം ചേർത്തൊന്ന് ചൂടാക്കിയെടുക്കാം. അത് ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഇനി നമുക്ക് കടല ചേർത്ത് കൊടുക്കാം. ചട്നി കടലയില്ലേ, നമ്മൾ ഈ ചട്നിക്കൊക്കെ അരയ്ക്കുന്ന കടല, അത് പൊരിക്കടല അര കപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ഒരുപാടൊന്നും നോക്കേണ്ട ആവശ്യമില്ല, ചെറുതായിട്ടൊന്ന് ചൂടായാൽ മതിയാവും. അതിലേക്ക് നമുക്ക് ഒരു സ്പൂൺ തേങ്ങ തിരുമ്മിയത് ചേർത്ത് കൊടുക്കാം. തേങ്ങ കുറച്ച് മതി, തേങ്ങ ചേർത്തില്ലെങ്കിലും പ്രശ്നമില്ല, ഓപ്ഷണലാണിത്. തേങ്ങ ചേർത്ത് നമ്മൾ വറുക്കുകയൊന്നും വേണ്ട, ഗ്യാസ് ഓഫ് ചെയ്യുക ഉടനെ തന്നെ. ചൂടായതിന് ശേഷം നമുക്കറിയാം ആറാനായിട്ട് വെച്ച് എല്ലാം കൂടെ അരച്ചെടുത്താൽ മതിയാവും. നിലക്കടലയുടെ വറുത്ത് വെച്ചിരിക്കുന്നത് സെപ്പറേറ്റ് നമ്മൾ വറുത്ത് വെച്ചല്ലേ, അതിൻ്റെ തൊലിയെല്ലാം ഒന്ന് കളഞ്ഞെടുക്കണം, അല്ലെങ്കിൽ ചെറിയൊരു കമർപ്പുണ്ടാകും. അതെല്ലാം കളഞ്ഞ് ക്ലീൻ ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ചേർത്ത് നമുക്കിനി നന്നായിട്ട് അരച്ചെടുക്കണം. നല്ല ടേസ്റ്റാണിത്. ചട്നിക്ക്, ദോശയ്ക്കും ഇഡ്ഡലിക്കുമൊക്കെ വളരെ നല്ലതാണ്. അപ്പം ഞാനത് വറുത്ത മുളക് കുറച്ച് കരിവ് കൂടുതലായി പോയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ ചട്നിക്ക് കളർ കിട്ടുകയില്ല. അതുകൊണ്ട് അത് മാറ്റിയിട്ട് ഞാൻ കുറച്ച് മുളക് പൊടി അതിൻ്റെ കൂടെ ചേർത്തത്, കുറച്ച് ആവശ്യമുള്ള ഉപ്പും ചേർത്ത് വെള്ളവും ചേർത്ത് ദാണ്ട് ഇതുപോലെ കുറച്ച് തരിതരിപ്പായിട്ട്, ഒരുപാട് അങ്ങ് കുഴകുഴ അരയണമെന്നില്ല, ഈ രീതിയിൽ അരച്ചെടുത്തിട്ടുണ്ട്. വെള്ളം ഒരുപാട് ചേർക്കേണ്ട ആവശ്യമില്ല, കുറച്ച് കട്ടിയായിട്ടുള്ള ചട്നി ആയിരിക്കണത്. ഇനി നമുക്കതിനായിട്ട് കടുക് വറുത്തെടുക്കാം. വെളിച്ചെണ്ണ ചൂടായി അതിലേക്ക് അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
കടുക് കുറേശ്ശെ പൊട്ടി വന്നു. അതിലേക്ക് മുളക് ചേർത്ത് കൊടുക്കാം. കുറച്ച് കരിവേപ്പില, വേണമെങ്കിൽ കായ ഒരു നുള്ളി, അത് ചേർക്കാൻ മറന്നുപോയതാണ്. ഒരു 2 സാമ്പാർ ഉള്ളിയില്ലേ, ചെറിയ ഉള്ളി, അത് ചെറുതായി അരിഞ്ഞതോട് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതിന് നല്ലൊരു വാസന കിട്ടും ചട്നിക്ക്. അപ്പോൾ അത് നല്ലൊരു മൂത്തതിന് ശേഷം നമുക്ക് ചട്നിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അടിപൊളി ഒരു ചട്നിയാണിത്. നമുക്കിനി അപ്പം ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. കണ്ടില്ല, നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടുള്ള ഒരു ബാറ്ററാണ് ഇവിടെ വന്നിരിക്കുന്നത്. നന്നായിട്ടിത് ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു പാൻ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് മാവൊഴിച്ച് കൊടുത്ത് അപ്പം തയ്യാറാക്കാം. ഇരുമ്പ് ചീനച്ചട്ടിയാണെങ്കിൽ വെളിച്ചെണ്ണ എണ്ണ തൂത്ത് കൊടുക്കണം. ഇതിപ്പം നോൺ സ്റ്റിക്ക് ആയതുകൊണ്ട് അതിൻ്റെ ആവശ്യമില്ല. ഇതുപോലെ നമുക്ക് ഹൈ ഫ്ലെയിമിൽ വെച്ച് കയ്യിൽ ചൂടായതിന് ശേഷം ഒരു മീഡിയം ഫ്ലെയിമിലോട്ട് മാറ്റി വയ്ക്കാം. രണ്ട് കണ്ടില്ല, നല്ലതായിട്ട് ലേസ് പോലെ നല്ല ഹോൾസൊക്കെ വന്നിട്ടുണ്ട്. അതിന് ശേഷം നമുക്കിതൊന്ന് അടച്ചു വെച്ച് ഇനി തയ്യാറാക്കിയെടുക്കാം. അങ്ങനെ നമ്മുടെ വളരെ സോഫ്റ്റായിട്ടുള്ള അപ്പം തയ്യാറായിട്ടുണ്ട്. എടുത്തൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഇതുപോലെ ബാക്കിയിരിക്കുന്ന മാവെല്ലാം ചുട്ടെടുക്കാം. അതുപോലെ നമ്മൾ അപ്പം ഉണ്ടാക്കിയെടുത്തതിന് ശേഷം ഒന്നിന് മേളിലൊന്നായിട്ട് വെച്ച് കഴിഞ്ഞാൽ അത് ഒട്ടിപ്പിടിക്കാനിടയുണ്ട്. അത് നമ്മൾ ഒന്ന് ചൂടാറുന്നവരെ വേറെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കണം. കുറച്ച് തണുത്തതിന് ശേഷം മാത്രം നമ്മൾ ഒന്നിച്ച് വയ്ക്കാവൂ. അങ്ങനെ നമുക്ക് ഈസ്റ്റോ ബേക്കിംഗ് പൗഡറോ അല്ലെങ്കിൽ കപ്പി കാച്ചോ ഒന്നും ചെയ്യേണ്ട ആവശ്യം ഇതിന് വരുന്നില്ല. ഇതുപോലെ ബാക്കിയിരിക്കുന്ന മാവും നമുക്ക് തയ്യാറാക്കാം. നല്ല കളറുമുണ്ട്, പഞ്ഞി പോലെയുള്ള അപ്പമാണിത്. നമുക്കിതിനൊരു പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാം. അപ്പത്തിൻ്റെ കൂടെ നമുക്ക് നല്ല കടലച്ചട്നി. ഇന്ന് ഞാൻ തയ്യാറാക്കിയ അപ്പത്തിൻ്റെയും കടലച്ചട്നിയുടെയും ഒക്കെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഇങ്ങോട്ട് പോരാൻ മറക്കരുത് കേട്ടോ. മറ്റൊരു അടിപൊളി വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.